ബൈബിൾ കഥ പ്രകാരം ആദം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു, നോഹ തൊള്ളായിരത്തി അമ്പത് വർഷവും ബാക്കിയുള്ള പലരും തൊള്ളായിരത്തിന് മുകളിൽ വർഷവും ജീവിച്ചിരുന്നിട്ടുണ്ട്. പരിണാമത്തിൽ എന്ത് പ്രത്യേകത കൊണ്ടാണ് ഇപ്പോഴുള്ള മനുഷ്യരുടെ ആയുസ് കുറഞ്ഞത്? ഇതിനൊക്കെ എന്താ മറുപടി പറയേണ്ടത്? ആ ഈ തൊള്ളായിരത്തി മുപ്പതല്ല, ആയിരത്തി നാൽപ്പത് വർഷം ആദം ജീവിച്ചിരുന്ന ഒരു കണക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അത് റോയിട്ടർ റിപ്പോർട്ട് ചെയ്തതാണ്. എടാ, ഇതൊക്കെ ചുമ്മാ യക്ഷിക്കഥകൾ എഴുതി വെച്ചിട്ട് അതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്താ കാര്യം? യക്ഷിക്കഥകൾ ഹാരി പോട്ടറിൽ ഒരു ഒരു കഥാഭാഗം എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് അതിപ്പോ നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എന്താ പറയാൻ? ഇതൊക്കെ അസംബന്ധ സാഹിത്യമാണ്, വെട്ടിവിഴുങ്ങുന്ന സംശയമില്ലാതെ യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത സാഹിത്യമാണ്. തൊള്ളായിരത്തി അമ്പത് വർഷം ആയിരം വർഷമൊക്കെ ആളുകൾ ജീവിക്കാന്ന് പറഞ്ഞു. നമ്മുടെ ഹേഫ്ലിക് ലിമിറ്റിനെ കുറിച്ച് ഞാനൊരു ഒക്കെ പറയുണ്ടായി. മനുഷ്യ ഹോമോസാപ്പിയൻ സാപ്പിയൻസിന്റെ കഴിഞ്ഞ ഒരു ഒന്നര രണ്ടര അല്ലെങ്കിൽ ഒന്നര രണ്ട് ലക്ഷം വർഷം അവന്റെ ജീവിതം ഈ ഭൂമിയുടെ മേളിൽ ഉണ്ടായിരുന്നത് മാത്രം പരിഗണിച്ചാൽ അവന്റെ ഒരു ശരാശരി ഏജ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വർഷമായിരുന്നു എന്നാണ് പറയുന്നത്. പതിനെട്ട് വർഷമാണ് ഒരു ശരാശരി മനുഷ്യൻ കഴിഞ്ഞ രണ്ട് വർഷം ജീവി രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം വർഷം ജീവിച്ചിരുന്നതെന്നാണ്. അങ്ങനെയാണ് ഹേഫ്ലിക് അത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അസംഷനാണ്. ഒരു മനുഷ്യന് ഈ ആയുസൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത് എന്നാ? നമ്മുടെ ശരാശരി ആയുസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം നമ്മളുടെ വ്യക്തി ചില വ്യക്തികളൊക്കെ നൂറ് വയസ്സൊക്കെ ജീവിച്ചിരിക്കുമായിരിക്കും, പക്ഷേ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയുസിന്റെ വലിപ്പം ഇന്നിപ്പോൾ എഴുപത് വയസ്സ്. ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക് തിരുവിതാംകൂറിലെ ഒരു കണക്ക് ഞാൻ കാട്ടറുടെ കഴുകൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചര വയസ്സായിരുന്നു, പുരുഷന്മാരുടെ ഇരുപത്തി അഞ്ചും. ഇന്ന് അത് ഏതാണ്ട് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്തി ആറ് വയസ്സാണ്. Because of science, because of technology, because of medicine. അല്ലാതെ ഇത്തരം കഥകളിലൊന്നും ഒരു കാര്യമില്ല.